Oh my dear, വീണ്ടും ഒരിക്കൽ കൂടി അർദ്ധശതകത്തിന് ഒരു റൺസ് അകലെ. കഴിഞ്ഞ മത്സരത്തിലും 49 റൺസാണ് റാഹി പഠിച്ചത്. ഇവിടെയും It's a chance, it's a chance. Yes, wicket taken. തന്നെ അടിച്ച batter. It's a chance. Wicket goes down. Another shot taken. ഇതാ ഇവിടെ കളമുണരുന്നു. ആദ്യ പന്ത് നൗഫൽ കുഞ്ഞുട്ടി. നൗഫൽ കുഞ്ഞുട്ടി ആദ്യ പന്ത് സിക്സറിന് ശിക്ഷിക്കുന്നു സജീത. Another try. Yes, wicket. Naufal Kunjutty. ആദ്യ പന്ത് സിക്സർ അടിച്ചു തുടങ്ങിയ സജീദ് അജ്മൽ, എന്നാൽ രണ്ടാം പന്തിൽ മടക്ക ടിക്കറ്റ് സജീദിന്. It's a chance. Wicket goes down. What is happening here? What is happening here? സംശയത്തിൽ വിക്കറ്റ് കളഞ്ഞു കുളിക്കുന്നു. സാക്ഷാൽ റിഷാദ് കുഞ്ഞുട്ടി മടങ്ങുന്നു. Pacy one, pacy one. Shot for run. ആദ്യ ഓവർ പിന്നിടുമ്പോൾ 2 വിക്കറ്റ് നഷ്ടത്തിൽ 11. മികച്ചൊരു ഫുട്ബോളറുണ്ട് കേരളത്തിന് സ്വന്തമായി, CK Vineetha. Slow one. Wide is the call. 2-1. അതുപോലെ തന്നെ excellent one Vineetha. Another slower. Wow, beautiful one. പുലി പതുങ്ങുന്നത്, പുലി പതുങ്ങുന്നത് മാളത്തിൽ ഒളിക്കാനല്ല, പകരം കുതിക്കാനാണ്. എതിർ ടീമിന്റെ ആദ്യ പ്രസരിപ്പിൽ ഒന്ന് പകച്ചുപോയി എന്നത് ശരിയാണ്. പക്ഷേ ഹെലികോപ്റ്റർ ഷോട്ട് സുഹൈൽ KM. രണ്ട് ഓവർ പിന്നിട്ടിരിക്കുന്നു, 2 വിക്കറ്റ് നഷ്ടത്തിൽ 25, 25.
Wow, കാത്തിരുന്നു കാത്തിരുന്ന് പണിഷ് ചെയ്യുന്ന റാഹിബ. Yes, another one, another one, Saddam CP. Oh, third in the row. What is happening here? Three consecutive sixes. Saddam CP. Rahib Lal. കാണികളെ, നിങ്ങൾ ഒന്ന് നുള്ളി നോക്കുന്നതിൽ തെറ്റില്ല. ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു നാടകമല്ല, ഒരു ക്രിക്കറ്റ് മത്സരമാണ്. Beautiful one. Oh my dear. Rahib Lal Manjeri. ഇത് റാഹിബിന്റെ കോൺഫിഡന്റ് മഞ്ചേരിയാണ്. ഇത് റാഹിബിന്റെ സ്വന്തം ടീമാണ്. അങ്ങ് മഞ്ചേരിയിലേക്ക് ഈ സായാഹ്നത്തിൽ പോകുന്ന സമയത്ത് ഓർത്തു വെക്കാൻ, ചെയ്തു വെക്കാൻ എനിക്കിനിയും ബാക്കിയുണ്ട് ഈ ഗ്രൗണ്ടിനകത്തെന്ന് വിളിച്ചു പറയുന്നു റാഹിബിന്റെ ബാറ്റ്. സുഹൈൽ റാഹിബ, ഇനിയും എന്ത് പറഞ്ഞാണ് ഞാൻ വിശേഷിപ്പിക്കേണ്ടത്? Oh my dear. ഉൾക്കൊള്ളാൻ കഴിയാത്ത വിധമാ, രോമാഞ്ചം വരുന്ന വിധമാ, കളി കണ്ടിരിക്കുന്ന എല്ലാവരും റാഹിബിലേക്ക് ശ്രദ്ധിക്കുന്ന രീതിയിൽ റാഹിബ് ഒരു കേന്ദ്രബിന്ദുവായി മാറുന്നു. ഓ my dear, വീണ്ടും ഒരിക്കൽ കൂടി അർദ്ധശതകത്തിന് ഒരു റൺസ് അകലെ. കഴിഞ്ഞ മത്സരത്തിലും 49 റൺസാണ് റാഹിബ് അടിച്ചത്. ഇവിടെയും റാഹിബ് 49-ൽ വീഴുന്നു. പക്ഷേ കാണികളെ, നിങ്ങളുടെ കൈകൾക്ക് തരിപ്പ് മാറിയിട്ടില്ലെങ്കിൽ ഒന്ന് കൈയടിച്ചു കൊടുക്കാം. തളർച്ചയിൽ നിന്നും എതിരാളികളുടെ നെഞ്ചകത്തേക്ക് ഇത്രമാത്രം വലിയൊരു ഇന്നിംഗ്സ് കെട്ടിപ്പടുത്ത സുഹൈല. Yes, Suhail KM. Shot. Slow. ബൗളർക്ക് മാറ്റം വന്നിരിക്കാം, പക്ഷെ സുഹൈൽ KM-ന് ഒരു മാറ്റവുമില്ല. But this time Suhail KM മടങ്ങുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ കരിയറിലെ ഏറ്റവും മികച്ച പ്രകടനങ്ങളിലാണ് സുഹൈലും മടങ്ങുന്നത്. ഷാക്കിർ Wicket. 102 റൺസാണ് അടിച്ചു കൂട്ടിയിരിക്കുന്നത്. ഈ ഒരു സ്കോർ കാർഡ് 102-ലെത്തിയത് എങ്ങനെയെന്ന് ചോദിച്ചാൽ ഒരു കടങ്കഥ പോലെ, ഒരു മുത്തശ്ശിക്കഥ പോലെ പറഞ്ഞു വെക്കേണ്ടി വരും. ലൈറ്റ്സ് വളാഞ്ചേരിയാണ് ടൂർണമെന്റിലെ. Shaz to Unais Kottakkal.
എടുത്തോ എടുത്തോ എടുത്തോ.
It's a chance. Yes, wicket. Rahul Fateri എന്ന വൻമരം വീഴുന്നു. ഇല്ല, എതിർ ടീമിന്റെ പേടി സ്വപ്നം.
ഷാസേബേ
ഷോട്ട് കുഞ്ഞാവ കോട്ടക്കല്ല. Shot again.
ഉള്ളിലാണ് ഉള്ളിലാണ് ശാസ, ആലോചിക്കേ.
കുഞ്ഞാവ ഇറങ്ങിയടിക്കാനുള്ളൊരു ശ്രമം, പക്ഷേ
ശാസ
ഷോട്ട് ഷാസ് നോ രക്ഷ. ആദ്യ ഓവറിൽ 19 അടിച്ചുകൊണ്ട് മത്സരത്തിനെ സജീവമാക്കുന്നു. രാഹുൽ ഫാറ്റേരി മടങ്ങി. പക്ഷേ കുഞ്ഞാവ കോട്ടക്കലും ഉനൈസും ഉനൈസ് കോട്ടക്കല്ല. Powerful one. കളി കണ്ടിരിക്കുന്ന കാണികളുടെ ഹൃദയത്തിലേക്ക് പന്തുകൾ അടിച്ചു കയറ്റുന്നു ഉനൈസ് കോട്ടക്കല്ല. Shot again. Boundary again.
അതേറി.
Super delivery, super delivery, great comeback. It's a chance, it's a chance. Yes, wicket taken. തന്നെ അടിച്ച ബാറ്ററെ താൻ തന്നെ മടക്ക ടിക്കറ്റ് നൽകിയിട്ടുണ്ട്. ആ കഥയ്ക്ക് മറുകഥ എഴുതാൻ, ആ റിവഞ്ച് തീർക്കാൻ പുറത്തുനിന്ന് ആരെയും കടമെടുക്കുന്നില്ല താൻ എന്ന് പറഞ്ഞ റിഷാദ് കുഞ്ഞുട്ടി. കുഞ്ഞാവ കോട്ടക്കല്ല. സ്കൈ റോക്കറ്റിംഗ് വാന. അങ്ങ് ആകാശത്തേക്ക് നിക്ഷേപിക്കുന്നു ആ പന്തിനെ. Huge one in the air. Kunjava Kottakkal.
നിർത്തല്ലേ നിർത്തല്ലേ നിർത്തല്ലേ, അതിന് നിർത്തല്ലേ, കൊടുക്ക കൊടുക്കേ.
നിർത്തല്ല മക്കളെ, നിർത്തല്ല മക്കളെ, കൊടുത്തും കൊടുത്തും.
ഏഴടിന്റെ കളിട്ടാ, ഏഴടിന്റെ കളി, ഏഴടിന്റെ കളി.
Another shot taken. മികച്ചൊരു ഇന്നിംഗ്സ് കാഴ്ചവെച്ചിട്ടാണ് കുഞ്ഞാവ കോട്ടക്കല്ല. 15 പന്തിൽ 53.
രണ്ടെണ്ണം കിട്ടിയതാ.
Full toss one.
ഇത് കുടുങ്ങിയതാ.
സിംഗിൾ. ഇനി 2 ഓവറുകൾ ബാക്കി. 49 റൺസാണ് വിജയത്തിലേക്ക്.
ഞാനേ ഒന്ന് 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 പതിയെ പതിയെ. ഷാസെ ഒന്ന്. ശരിയാ.
Catch taken. 6 പന്തുകളിൽ 43. Sisa Strikers. Super delivery, super delivery Sajeet Chimalla. Another cutter. Shot. Six.
നമ്മൾ ടീമാവുമ്പാട് എറിയാലോ.
Ashwanth എത്രയും വേഗത്തിൽ PCBയുടെ മാനേജർ. ഷോട്ട്. അവസാന പന്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കുന്നു. 29 റൺസ് അകലെ. തീർച്ചയായും ഈ മത്സരത്തിൽ റാഹിബും സുഹൈലും തമ്മിലുള്ള ആ പാർട്ട്ണർഷിപ്പ്, അവരുടെ ആ കൂട്ടുകെട്ട്, അതാണ് ഈ മത്സരത്തിൽ കോൺഫിഡന്റ് മഞ്ചേരിക്ക് കോൺഫിഡൻസ് ബൂസ്റ്റ് ചെയ്യാൻ ഉണ്ടായ ഒരു വേള.